അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ സൂര്യ നമസ്കാരം ചെയ്യുന്ന ജിൻഡോ ചേട്ടനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജാൻമണിയുണ്ട് സിഗരറ്റ് വലിച്ച്. ഇവരെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതു. ആ സമയത്ത് അർജുൻ ജിൻഡോ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടൻ്റെ ആ വെളുത്ത കുർത്ത എനിക്ക് തരുമോ, എനിക്ക് വൈകുന്നേരത്തെ പരിപാടിക്ക് ഇടാനാണെന്ന്. അപ്പോൾ ജിൻഡോ കുറച്ച് നേരം ആലോചിക്കുന്നുണ്ട്, നമസ്കാരം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആലോചിച്ചിട്ട് ആ തരാം, നിൻ്റെ കയ്യിൽ ഏത് കുർത്ത ഉള്ളത്, നിൻ്റെ കയ്യിൽ അപ്പോൾ ബ്ലാക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അന്ന് എനിക്ക് ബ്ലൂ തരുമോ എന്ന് ജിൻഡോ ചേട്ടനും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട് അത് ചേട്ടന് കുറച്ച് ടൈറ്റ് ആയിരിക്കും, എന്നാൽ ബ്ലാക്ക് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി ചോദിക്കുന്നുണ്ട് ജിൻഡോനോട്, ജിൻഡോ ചേട്ടൻ ഏത് കളറാണ് ഇടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, സൂര്യ നമസ്കാരം ചെയ്യുന്ന ജിൻഡോ ചേട്ടൻ്റെ കയ്യിൻ്റെ നടുക്കെന്താണെന്ന് നോക്കിക്കേ ശ്രീതു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു നോക്കുമ്പോൾ എന്താണ്, സിഗരറ്റാണ്. ഓ സിഗരറ്റ് വെച്ചിട്ടാണ് സൂര്യ നമസ്കാരം ചെയ്യണമെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന അർജുനും ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ എന്ത് കാര്യം ചെയ്താലും അതിൽ തൻ്റേതായ ഒരു കയ്യൊപ്പ് വെക്കാൻ നമ്മുടെ ജിൻഡോ ചേട്ടന് മാത്രമാണ് സാധിക്കുന്നത്.